കലവൂരിലെ സുഭദ്ര കൊലപാതകം ആസൂത്രണം ചെയ്തത് മാസങ്ങൾ എടുത്താണെന്ന് തെളിയുന്നു. കൊലയ്ക്ക് മുൻപേ പ്രതികൾ പറമ്പിൽ കുഴിയെടുത്തു. കുഴിയെടുക്കാൻ വന്നപ്പോൾ സുഭദ്രയെ കണ്ടു എന്നാണ് മേസ്തിരിയുടെ മൊഴി. കാണാമറയത്തുള്ള ദമ്പതികൾ മൃതദേഹം മറവ് ചെയ്ത സ്ഥലത്ത് വീണ്ടും എത്തിയതിനും തെളിവുണ്ട്. പോലീസിനെ വട്ടം ചുറ്റിക്കുകയാണ് മാത്യൂസും ശർമിളയും.
കടവന്ത്രയിൽ നിന്ന് കാണാതായ എഴുപത്തിമൂന്നുകാരി സുഭദ്രയുടെ മൃതദേഹം എങ്ങനെയാണ് Alappuzha കാട്ടൂരിൽ എത്തിയത്? ആരാണ് മാത്യൂസും ശർമിളയും? ഇവർക്ക് എന്തു ബന്ധമാണ് സുഭദ്രയുമായി ഉള്ളത്? ഈ ചോദ്യങ്ങൾക്കുള്ള അന്വേഷണം തേടുകയാണ് പോലീസ്. ഒപ്പം പ്രതികളെ പിടികൂടാനാകുമെന്ന ആത്മവിശ്വാസവും അന്വേഷണ സംഘം പങ്കുവെക്കുന്നു. സുഭദ്രയുടേത് ആസൂത്രിത കൊലപാതകമെന്ന് ഉറപ്പിക്കുകയാണ് അന്വേഷണ സംഘം. ഇതിന് ചില കാരണങ്ങളുമുണ്ട്. സുഭദ്ര മരിക്കുന്നതിന് മുൻപ്, കൊല്ലപ്പെടുന്നതിന് മുൻപ് ഈ വീട്ടിൽ ഒരു വലിയ കുഴി എടുത്തിരുന്നു. കുഴിയെടുക്കാൻ വന്ന ദിവസം സുഭദ്രയെ കണ്ടിരുന്നുവെന്നും കുഴിക്ക് ആഴം പോരാ എന്ന് പറഞ്ഞ് തന്നെ കൊണ്ട് വീണ്ടും മാത്യുവും ശർമിളയും ചേർന്ന കുഴി വെട്ടിച്ചെന്നും കുഴിയെടുക്കാനെത്തിയയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ കേസിലെ ഏറ്റവും വലിയ വഴിത്തിരിവാണ് ഈ മൊഴി.
കാട്ടൂർ കോർത്തശ്ശേരിയിലെ ഈ വാടക വീട്ടിൽ വെച്ച് തന്നെയാണ് സുഭദ്ര കൊല ചെയ്യപ്പെട്ടതെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ എന്തിനു വേണ്ടി കൊലപാതകം നടത്തി എന്നതിന്റെ പൂർണ്ണമായ ഉത്തരം ലഭിക്കണമെങ്കിൽ പ്രതികളെ പോലീസിന് പിടികൂടിയേ മതിയാകൂ. എങ്കിലും ഇതുവരെയുള്ള പോലീസിന്റെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ സുഭദ്രയുടെ സ്വർണം കവരുക എന്നത് പ്രതികളുടെ പ്രധാന ലക്ഷ്യമായിരുന്നു. ഇരു കൂട്ടരും തമ്മിൽ സാമ്പത്തികമായ തർക്കമുണ്ടായിരുന്നു. ഒപ്പം പ്രതികളായ മാത്യൂസിനും ശർമിളയ്ക്കുമെതിരെ നേരത്തെ ക്രിമിനൽ കേസുകളും നിലവിലുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് ആറിന് കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു മിസ്സിംഗ് കേസ് ഒരു മാസത്തിനിപ്പുറം നാടിനെ നടുക്കിയ ഒരു കൊലപാതക കേസായി മാറി. കേസിലെ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന മാത്യൂസും ശർമിളയും താമസിച്ച ഈ വീട്ടിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ അന്വേഷണ സംഘം ഒരു പരിശോധന പോലും നടത്തിയില്ല എന്ന ആക്ഷേപമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. അങ്ങനെ ഒരു പരിശോധന നടത്തിയിരുന്നെങ്കിൽ ഈ കൊലപാതകത്തിന്റെ ചുരുൾ നേരത്തെ അഴിക്കാമായിരുന്നു. ഇപ്പോൾ പ്രതികൾ കാണാമറയത്തേക്ക് പോകുന്നതും തടയാമായിരുന്നു. വിഷ്ണു സുരേഷിനും ഷിബിൻ ബഷീറിനുമൊപ്പം മനീഷ് മഹിബാൽ, twenty four, Alappuzha.